വാങ്ങി തിന്നാ മതി.
ഇതെന്താ സജി?
ഇതാണ് മുട്ടപ്പാലട.
മുട്ടപ്പാലട.
ഇത് മാവ്,
പിന്നെ അത് കാണിക്ക്. ആ എന്താ അതിന് ചേർക്കണത്?
തേങ്ങ, പഞ്ചസാര, പഴം.
തേങ്ങ, പഞ്ചസാര, പഴം. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കി. എൻ്റെ വീട്ടിലൊരാൾ വിരുന്ന് വന്നാട്ടോ. അപ്പോൾ വിരുന്ന് വന്നപ്പോൾ പൊട്ടിക്കുകയാണ് ഞങ്ങൾ. വാഴമണി അല്ലേ ഇതിനെന്താ പറയാ?
വാഴമാണി, മണിയല്ല മാണി.
വാഴമാണി, മാണിയാണ്, മണിയല്ല. അപ്പോൾ ഞങ്ങൾ താണ്ട ചേമ്പും തണ്ടുണ്ട്, വാഴമണിയുണ്ട്,
അത് പൊട്ടിക്കാം.
ആ ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ വാഴമണി തോരൻ വെക്കാനേട്ടാ. ഇതവിടെ നിറയുണ്ടേ കണ്ട, നിറയെ മാണികളുണ്ട് ഇവിടെ. മാണികളുടെ ഒരു അയ്യവാ, ഇതാ അടുത്ത ആൾ കിടക്കണം കണ്ട. തലയൊക്കെ പഴുക്കാനായില്ലേ. ഇതാ അടുത്ത മണി സ്വിച്ച് കിടക്കാണ്. അപ്പം അങ്ങനെ കട്ട് ചെയ്ത്
അതിലുള്ളതാ.
ഇപ്പം മോള് പൊട്ടിക്കാന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം എന്തായാലും പൊട്ടിച്ചു.
ഞാൻ പൊട്ടിച്ചു. നമുക്ക് ചക്കര
അതാ അതെങ്ങനെ നിനക്ക് എത്തും? വാഴ മെല്ലെ ചരിക്കണം അല്ലേ? ആ അടുത്ത മണി പൊട്ടിക്കാനുള്ള വെത്തപ്പാടിലാണ്. കിട്ടൂ? ആ വാഴനെ ഒന്ന് ചരിച്ച് നോക്ക്. ഏയ് അങ്ങനെയൊന്നും കിട്ടില്ല. കിട്ടുമോ? ആയിവാ. അപ്പോൾ അത് മൂന്നാമതും കിട്ടി. അപ്പം ഞങ്ങൾ ഇനി ഇതിങ്ങനെ തോരൻ വെക്കാം. അതെങ്ങനെ തോരൻ വെക്കണം? തോരൻ വെച്ചവരൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. ഏത് തരത്തിലാണ് നിങ്ങൾ തോരൻ വെച്ച്, ഞങ്ങൾ വെക്കുന്ന തരത്തിലാണോ എന്നൊക്കെ. ഓക്കെ,
കയ്യിലൊക്കെ കറുപ്പ് കളറാക്കിക്കോളെ.
മഞ്ഞപ്പൊടി ഇടണം.
അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടോ.
ഇത് പിടിക്ക അവിടെ.
അതാണ് വെക്കും.
ആ കുട്ടി പോയോ വീട്ടിന്ന്?
ഏ കുട്ടി,
എനിക്ക് ആ നിറയെ എടുക്കട്ടെ കേട്ടോ. ഇത് മൊത്തം കളയട്ടെ.
വാഴമാണി ഇതുപോലെ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് ഇതിലത്തെ ഇതിലൊരു നൂല് പോലെ ഒരു സംഭവം ഉണ്ട്, അതൊക്കെ നമ്മൾ കളയണം. അതിന് ഭയങ്കര കട്ടിയായിരിക്കും, അത് നമുക്ക് ദഹിക്കില്ല. അത് കാരണം നമ്മളതെടുത്തിട്ട് അതിൻ്റെ ഒരു നാരാണത് കഴുകി എടുത്ത് മഞ്ഞൾപ്പൊടി, ഉള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ ചെറു എന്താ പരിപ്പ് കുതിർത്തിയത് കേട്ടോ.
ഇത് ആഡ് വേണോ?
അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ അതാ മുട്ടപ്പാലട ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതൊരു അടാറ് ഐറ്റാണ്, പക്ഷേ മധുരം കൂടുതലാണ്. അതിൻ്റെ കൂടെ അതാ ഞങ്ങൾ മീൻ പൊരിക്കുന്നുണ്ട്, മീനിവിടെ പൊരിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എല്ലാ പണിയും കൂടി ഒരുമിച്ച് നടത്തി. ഞങ്ങൾക്കിന്ന് എല്ലാ പെട്ടെന്ന് ഇവർ വന്നപ്പോൾ എല്ലാം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ അടിപൊളി മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ.
മീൻ തിരിച്ചിടാനുള്ള വസ്തു.
മീൻ പൊരിച്ചത്, മീൻകറി, അങ്ങനെ എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ ദാ മുട്ടപ്പാലട ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. മുട്ടപ്പാലട കഴിക്കാൻ ഞങ്ങൾക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്. ഞങ്ങളിതൊക്കെ കൂടി തയ്യാറായിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാനുള്ള സമയമായി. അപ്പം ഞങ്ങൾ ചോറുണ്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ നമ്മളങ്ങനെ മാണിത്തോര.